നമസ്കാരം, News ninety nine Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
തദ്ദേശ വകുപ്പ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് തിരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ തീരദേശ മേഖലയിലെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം തിരൂർ ഡിവൈഎസ്പി ഓഫീസിൽ വെച്ച് ചേരുകയുണ്ടായി. തിരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വെട്ടം, മംഗലം, പുറത്തൂർ എന്നീ ഗ്രാമപഞ്ചായത്തിലെ തീരദേശ മേഖലയിൽ ഉൾപ്പെട്ട പ്രദേശങ്ങളിലെ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗമാണ് നടന്നത്. യോഗത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു. സമാധാനപരമായി ഇലക്ഷൻ നടത്തുന്നതിനും കൂടാതെ കലാശക്കൊട്ട് ഒഴിവാക്കുന്നതിനും കടലോര മേഖലയിൽ ശക്തമായ പോലീസ് പട്രോളിംഗ് നടത്തുന്നതിനും തീരുമാനിച്ചു. കൂടാതെ വരും ദിവസങ്ങളിൽ കടലോര മേഖലയിലെ വിവിധ സ്ഥലങ്ങളിൽ സർവകക്ഷി മീറ്റിംഗുകൾ നടത്തുവാനും തീരുമാനമായി. യോഗത്തിൽ തിരൂർ police station S H O Shri Vishnu അധ്യക്ഷത വഹിക്കുകയും തിരൂർ ഡിവൈഎസ്പി എ ജെ ജോൺസൺ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. ഇലക്ഷനുമായി ബന്ധപ്പെട്ട് തീരദേശ മേഖലയിൽ ശക്തമായ പോലീസ് പട്രോളിംഗ് നടത്തുമെന്നും എല്ലാ പൊതുജനങ്ങളും സഹകരിക്കണമെന്ന് ഡിവൈഎസ്പി അറിയിച്ചു. യോഗത്തിൽ തിരൂർ police station sub inspector Naseer Thirurkad സ്വാഗതവും എ എസ് ഐ അബ്ദുൽ കലാം നന്ദിയും പറഞ്ഞു. News ninety nine Tirur.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.